സാർ, ഈ ബഡ്ജറ്റിലെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക പാക്കേജുകളോ വയനാട് ഉൾപ്പെടെയുള്ള ആരെങ്കിലും പദ്ധതികളോ പ്രഖ്യാപിച്ചിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ പുതിയതിൽ ബീഹാറിന് കൂടുതൽ പ്രാതിനിധ്യം നൽകിക്കൊണ്ടുള്ള പദ്ധതികൾ പ്രഖ്യാപനമാണ് കേട്ടതിൽ വെച്ചിട്ട്. എങ്ങനെ പ്രതികരിക്കുന്നു?
കേരളത്തിൻ്റെ ദീർഘകാലത്തെ ഒരാവശ്യത്തോടും പ്രതികരിച്ചില്ല എന്ന് മാത്രമല്ല, പൂർണ്ണമായിട്ടുള്ളൊരു അവഗണനയാണ് ബജറ്റിൽ പ്രതിഫലിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ബജറ്റിനെ പോലെ തന്നെ 6 ഇടത്താണ് ബീഹാറിനെ കുറിച്ച് പരാമർശിക്കുന്നത്. ആന്ധ്രാപ്രദേശ് എന്തുകൊണ്ട് ബജറ്റിൽ ഇല്ലാന്ന് വേണമെങ്കിൽ ആൾക്കാർക്ക് അത്ഭുതപ്പെട്ടേക്കാം. പക്ഷേ ഈ ബജറ്റ് അവതരണത്തിന് തൊട്ട് മുമ്പ് പ്രധാനമന്ത്രി ആന്ധ്രാപ്രദേശിൽ പോവുകയും നിരവധി പദ്ധതികൾ അവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇക്കുറി എക്സ്ക്ലൂസീവായിട്ട് ബീഹാറിൻ്റെ ഒരു ഊഴമായി മാറി. അത് ബീഹാറിലെ ഈ പറയുന്ന താമര വിത്തുൾപ്പെടെ അതിനുള്ള പ്രത്യേക ബോർഡ്, ഗ്രീൻഫീൽഡ് എയർപോർട്ട്, അങ്ങനെ 6 സ്ഥലത്താണ് ബീഹാറിനെ പരാമർശിക്കുന്നത്. എത്രത്തോളം രാഷ്ട്രീയ സങ്കുചിതത്വമാണ് ഈ ബജറ്റിൽ പ്രതിഫലിക്കുന്നത് എന്നുള്ള കാര്യം ഈ ഒരു പരാമർശം കൊണ്ട് തന്നെ വ്യക്തമാകുന്നതാണ്. കേരളത്തിൻ്റെ എത്രയോ ആവശ്യങ്ങൾ, ഒരു 1.5 ഡസനോളം ആവശ്യങ്ങളുണ്ട്, ഒരാവശ്യത്തോടും പ്രതികരിച്ചിട്ടില്ല. ഈ ജീവൻ രക്ഷാ മരുന്നുകളുടെ ഇറക്കുമതി തീരുവ കുറച്ച് നന്നായിരിക്കുന്നു. പക്ഷേ അതേസമയം തന്നെ കേരളത്തിൻ്റെ കാർഷിക മേഖലയെ താങ്ങി നിർത്തുന്ന റബ്ബറിൻ്റെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ച് റബ്ബർ കർഷകരെ രക്ഷപ്പെടുത്തണമെന്നുള്ള ആവശ്യത്തോട് ഈ ബജറ്റ് മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. ഈ ബജറ്റിൽ യഥാർത്ഥത്തിൽ ഗവൺമെൻറ് കൊട്ടിഘോഷിക്കാൻ ആഗ്രഹിക്കുന്നത് മധ്യവർഗത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ബജറ്റ് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ കേവലം 2% ആൾക്കാരാണ് ആദായ നികുതി നൽകുന്നത്. ആ 2% പാമ്പർ ചെയ്തുകൊണ്ട് മധ്യവർഗത്തിന് വലിയൊരു സ്ഥാനമുള്ള ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ റാഞ്ചിയെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു ശ്രമമാണ് ഈ ബജറ്റിലൂടെ ഇവർ അവലംബിക്കുന്നത്.